ഇന്ത്യൻ ജ്വല്ലറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 ഗ്രാം മുതൽ 12 ഗ്രാം വരെ വെയിറ്റിൽ വന്നിട്ടുള്ള നെക്ലേസുകളുടെ കളക്ഷൻസ് ആണ്. അത് ഡെയിലി വെയർ ആയിട്ടുള്ള ഐറ്റംസുകളാണ്. സാധാ ഐറ്റംസുകളല്ല വന്നിട്ടുള്ളത്. രാജ്കോട്ട് അങ്ങനെയുള്ള ഐറ്റംസുകളാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളക്ഷൻസുകളാണ്. നമുക്കതൊന്ന് കാണാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോസ് ഒക്കെ കാണുന്നവരാണെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്കുള്ള ഇൻസ്റ്റാഗ്രാം പേജ്, അതുപോലെ തന്നെ യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരുപാട് ആഭരണങ്ങളുടെ വീഡിയോസ് ഒക്കെ ഞങ്ങൾ ഇടുന്നതായിരിക്കും. അപ്പോൾ അതെല്ലാം കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസുകളാണ് 6 ഗ്രാം മുതൽ 12 ഗ്രാം വരെ വെയിറ്റിൽ വന്നിട്ടുള്ള നെക്ലേസുള്ള കളക്ഷൻസ്. ഇതെല്ലാം സാധാ കേരള ഐറ്റംസുകളല്ല, ഇതെല്ലാം രാജ്കോട്ട് ഐറ്റംസുകളാണ് വന്നിട്ടുള്ളത്. ഇത് കണ്ടോ, ഇതൊക്കെ കണ്ടോ, ഇത് അടിപൊളിയാണ്. ഈ ഫസ്റ്റ് ഇരിക്കുന്ന കണ്ടോ, അതിന്റെ ലോക്കറ്റൊക്കെ ഭംഗിയെന്നുണ്ടോ കണ്ടോ. ഇത് വെറും 5.5 ഗ്രാമാണ് വെയിറ്റ് വരുന്നത്. 6 ഗ്രാം തികച്ചില്ല, 5.5 ഗ്രാമാണ്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അതിന്റെ ലോക്കറ്റൊക്കെ കണ്ടോ, നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഐറ്റമാണ്. അതുപോലെ തന്നെ 6 ഗ്രാമിന്റെ വേറൊരു ഐറ്റം കണ്ടോ, അടിപൊളിയാണ് കണ്ടോ. ഇതെല്ലാം 6 പിടി ലെങ്തിൻ്റെ അകത്താണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ 6 ഗ്രാമാണ് വെയിറ്റിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ 8 ഗ്രാമിന്റെ ഐറ്റംസുകൾ കണ്ടോ, നല്ല സൂപ്പർ ലോക്കറ്റൊക്കെ വന്നിട്ട് റോസ് ഗോൾഡിന്റെ ലോക്കറ്റാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. അതുപോലെ വൈറ്റ് ഗോൾഡ് ഒക്കെ അതിനകത്ത് ബോളുകൾ മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. അതൊക്കെ വെറും 8 ഗ്രാമാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഇത് കണ്ടോ, അതിന്റെ വേറൊരു മോഡലാണ്, വേറൊരു ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി ഒരു വർക്കിൽ വന്നിട്ടുള്ള ഒരു മാലയാണ് കണ്ടോ. അതിന്റെ ലോക്കറ്റൊക്കെ കണ്ടോ, റോസ് ഗോൾഡ് വൈറ്റ് ഗോൾഡ് ഒക്കെ വെച്ച് സൂപ്പർ വർക്കാണ് അതിനകത്ത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇത് 7 ഗ്രാമാണ് വെയിറ്റ് വന്നിട്ടുള്ളത് കണ്ടോ. ലോക്കറ്റൊക്കെ ഒന്ന് നല്ലപോലെ കണ്ടോ. ഇതൊക്കെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിനകത്താണ് വന്നിട്ടുള്ളത്. വെറും 6 ഗ്രാമാണ് വെയിറ്റ് വന്നിട്ടുള്ളത് കണ്ടോ. കണ്ടോ, ഇതൊക്കെ 1 പവന്റെ ഐറ്റംസുകളാണ്. ഡെയിലി യൂസ് ചെയ്യുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല കേട്ടോ. നല്ല ലാസ്റ്റ് ചെയ്യുന്ന ഐറ്റംസുകളാണ്. അത് 1 പവൻ. പിന്നെ കുറച്ച് ഹെവി, കുറച്ച് വലുപ്പത്തിനൊക്കെ വേണമെന്നുള്ളവർക്ക് പറ്റിയിട്ടുള്ള ഐറ്റമാണ് കണ്ടത്. ഇത് 8 ഗ്രാമാണ് വെയിറ്റ് വന്നിട്ടുള്ളത്, 1 പവനിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. പിന്നെ ഏതാണ്ട് ഇതിനകത്തുള്ള അടുത്ത ഒരു ഐറ്റം 8 ഗ്രാമിന്റെ ഒരു ഐറ്റം ആണ് കണ്ടോ. സൂപ്പർ ഐറ്റം ആണ്. ലോക്കറ്റ് ഉണ്ടോ, അടിപൊളി ലോക്കറ്റാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് 10 ഗ്രാമിന്റെ ഐറ്റംസുകളാണ്. കണ്ടോ, ഇത് 10 ഗ്രാമാണ് വരുന്നത്. നല്ല ബോളൊക്കെ വെച്ചിട്ടുള്ള ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. ഇതൊക്കെ രാജ്കോട്ടിന്റെ നെക്ലേസുടെ കളക്ഷനിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ഇത് 11.5 ഗ്രാം വെയിറ്റിൽ വന്നിട്ടുള്ള കണ്ടോ, ഇത് മനോഹരമായിട്ടുള്ള ചെയിനിലാണ് വന്നിട്ടുള്ളത് കണ്ടോ. ഇത് 11.5 ഗ്രാമാണ് വെയിറ്റ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ 10 ഗ്രാമിന്റെ ഐറ്റംസുകളാണ് കണ്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ 10 ഗ്രാമിന്റെ ഐറ്റംസുകളാണ് വന്നിട്ടുള്ളത് കണ്ടോ. Super rose gold white gold ഒക്കെ മിക്സ് ചെയ്ത് വന്നിട്ടുള്ള ഒരുപാട് ഐറ്റംസുകൾ വന്നിട്ടുണ്ട്. അതുപോലെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കട്ടിയുള്ള ചെയിൻ. ഇത് 1.5 പവനാണ് വെയിറ്റ് വന്നിട്ടുള്ളത് കണ്ടോ. ഇതിന്റെ ലോക്കറ്റൊക്കെ കണ്ടോ, അടിപൊളിയാണ് സെറ്റ്. എന്റെ മാലയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല നല്ല ബലമുള്ള ഒരു മാലയിലാണ് ഈ ലോക്കറ്റ് ചെയ്ത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ 1.5 പവന്റെ അടുത്ത ഐറ്റം ഉണ്ട്. ഇത് 1.5 പവന്റെയാണ്. അടിപൊളി കളക്ഷൻസുകളാണ്. 6 ഗ്രാം മുതൽ 12 ഗ്രാം വരെ വെയിറ്റിൽ വന്നിട്ടുള്ള നെക്ലേസ് കളക്ഷനാണ് നമ്മൾ കണ്ടത്. അപ്പൊ നമ്മളെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങളത് ഫോളോ ചെയ്യുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക, ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പൊ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരുപാട് ആഭരണങ്ങളുടെ വീഡിയോസ് ഞങ്ങൾ വരും ദിവസങ്ങളിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.